ദിവസങ്ങൾ പിന്നെയും കടന്നു അവളെ പോലെ തന്നെ മഹേഷും ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് കടന്നു പോകുന്നത് കുറ്റബോധത്തിൽ നിന്ന് ഇതുവരെ അവൻ കര കയറിയിട്ടില്ല മുൻപും അധികം സംസാരിക്കുന്ന പ്രകൃതമായിരുന്നില്ല അവൻ്റെത് ഇപ്പോൾ അതിലും താഴെയായി എന്ന് പറയാം രാവിലെ കുളിച്ചിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടോട്ടത്തിന് പോകാം രാത്രി വൈകി വരും മിക്ക ദിവസങ്ങളിലും രാത്രി ആഹാരം കഴിക്കാൻ പോലും കൂട്ടാക്കാറില്ല കീറിക്കിടക്കും ആ നേരം അത്രയും വീണ്ടും കഴിഞ്ഞ ദിവസത്തെ പ്രവൃത്തി അവനെ വലിഞ്ഞു മുറുക്കും ആ കുഞ്ഞു പെണ്ണിൻ്റെ മുഖം ഉറക്ക കളയും ആ സംഭവം നടന്നിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി പിന്നീട് ഇതുവരെയും അവളെ കണ്ടിട്ടില്ല എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല ഓട്ടോ സ്റ്റാൻഡിൽ ഒരു ഓട്ടം കഴിഞ്ഞ് വന്നിരിക്കുകയായിരുന്നു മഹേഷ് വെറുതെ റോഡിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് അതുവഴി എങ്ങാനും അവൾ പോയാലും എന്തോ വല്ലാത്തൊരു മിസ്സിങ് തോന്നുന്നുണ്ടവന് അവളെ കാണാതെ ഒന്നും അറിയാതെ ആകെ ഒരു പിടച്ചില തൻ്റെ മുന്നിലിട്ട് തന്നെ ഒരുപാട് തല്ലിയതാണ് പിന്നീടത് ആവർത്തിച്ചിട്ടുണ്ടാകുമോ ആ വീട്ടിലിപ്പോൾ അവളുടെ അവസ്ഥ എന്തായിരിക്കും ഞാൻ കാരണമാണല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ അവനെ കൊല്ലാതെ കൊന്നു കവലയിൽ കൂടി പോകുന്ന ഓരോ ബസ്സിലും അവൻ കണ്ണെത്തി നോക്കി കൂട്ടമായി നടന്നു പോകുന്ന പെൺകുട്ടികളിലും തിരഞ്ഞു പക്ഷേ നിരാശയായിരുന്നു ഫലം കുറച്ച് ദിവസമായി നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു എന്താ നിന്റെ പ്രശ്നം അരുൺ മഹേഷിൻ്റെ ഓട്ടോയിലേക്ക് കയറിയിരുന്നു കൊണ്ട് ചോദിച്ചു അവൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് മഹേഷും കണ്ണുകൾ മാറ്റി മറ്റവനിലേക്ക് ശ്രദ്ധ കൊടുത്തത് ഒന്നുമില്ലടാ അവൻ നിസാര പറഞ്ഞു അത് ഞാനങ്ങ് വിശ്വസിച്ചു കാര്യം പറയാടാ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛന് വീണ്ടും അരുൺ അവനെ സൂക്ഷിച്ചു നോക്കി ഏ അതൊന്നും അല്ലടാ ഞാൻ പറയാം പക്ഷേ വേറൊരാളിത് അറിയരുത് ഇല്ല നീ കാര്യം പറ എൻ്റെ കല്യാണം മുടങ്ങിയ കാര്യം ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ആ അത് അത് മടക്കിയതപ്പം എങ്കോച്ചാടാ ഏത് മറ്റേ നിൻ്റെ പുറകെ നടക്കുന്നവളോ ഞാൻ കണ്ടുപിടിച്ചു അവളുടെ ഫേസ്ബുക്ക് ഐ ഡിയിൽ നിന്നാണ് രേവതിക്ക് മെസ്സേജ് ചെയ്തിരിക്കുന്നത് കൊള്ളാലോടാ പുന്നാര മോള് പ്രേമം തലക്കി പിടിച്ചതിന് വെളിവില്ലാതായാ കാര്യം അതല്ലടാ ഞാനിത് അറിഞ്ഞ ഉടനെ അവളെ വീട്ടിൽ ചെന്നിരുന്നു എല്ലാവരോടും കാര്യം പറഞ്ഞു അന്നേരം അങ്ങനെ ചെയ്യാനാണ് തോന്നിയത് പക്ഷേ ഇപ്പം വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നു ആ കൊച്ചിനെൻ്റെ മുന്നിലിട്ട് തല്ലിച്ചതച്ചു അത്രയൊക്കെ അടി കൊണ്ടിട്ടും അതിൻ്റെ വായിൽ നിന്ന് മഹേഷട്ടൻ ഇഷ്ടമാണ് എന്ന് മാത്രമേ വരുന്നുള്ളൂ അതിനുശേഷം ഇത്രയായിട്ടും ആ പെണ്ണെ കണ്ടിട്ടില്ല എവിടെയാണോ എന്നൊന്നും അറിയില്ല ഇനി ഇവിടെ നിന്ന് മാറ്റിയോ പഠിത്തം നിർത്തിയോ എന്നൊന്നും മഹേഷ് ഒന്ന് നെടുവേർപ്പിട്ടു അത് നീ എന്തിനാ ആലോചിക്കുന്നത് അവൾ എവിടെയെങ്കിലും പോട്ടെ ഈ പ്രായത്തിൽ ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയില്ലേ എന്നാലും ചെയ്തത് തെറ്റു തന്നെയടാ അവളോടൊന്ന് ചോദിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ നീ ഒന്ന് പോയേ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യുമായിരുന്നുള്ളൂ നീ അത് വിടാൻ നോക്ക് ആ പെണ്ണ് പെണ്ണുതോടെ ഒഴിഞ്ഞു പോട്ടെ നിനക്കും അവളെ ഇഷ്ടമല്ലല്ലോ അരുൺ ഒന്ന് ചുഴിഞ്ഞു നോക്കി മഹേഷ് മൂളിയെന്നല്ലാതെ ഒന്നും വെണ്ടിയില്ല ഇഷ്ടമല്ലേ എന്നുള്ളതിന് ഇപ്പോൾ അവന് ഒരു ഉറപ്പ് പറയാനാകുന്നില്ല ആ പെണ്ണിനെ ഒന്ന് കണ്ടാൽ മാത്രം മതി അവന് ഇപ്പോൾ കുറേശെ മാറ്റം വന്നു തുടങ്ങി എല്ലാവരും ആ സംഭവം മറക്കാൻ ശ്രമിക്കുന്നു എന്നിട്ടും എനിക്കതിന് കഴിയുന്നില്ല ചുരണ്ടു കൂടിയൊരു മൂലയിൽ കിടക്കുന്നത് കണ്ടിട്ടാകാം അമ്മ പിടിച്ച പിടിയാൽ എന്നെയും കൂട്ടി അമ്പലത്തിൽ കൊണ്ടുപോയി ഞാനും അത് ആഗ്രഹിച്ചിരുന്നു എന്നും ആവശ്യങ്ങളുമായിട്ട് ഞാൻ കണ്ണൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കാറുണ്ട് പക്ഷേ ഇന്നെനിക്ക് ഒന്നും പറയാനില്ലായിരുന്നു വെറുതെ കൈകൂപ്പി നിന്നതേ ഉള്ളൂ തിരിച്ചമ്മയുടെ കൂടെ തന്നെ മിണ്ടാതെ നടന്നു അടുത്തൊരു കടയിൽ എന്തോ വാങ്ങാൻ അമ്മ കയറിയപ്പോൾ ഞാൻ പുറത്തൊഴിഞ്ഞു നിന്നു ദൂരെ നിന്നും അഞ്ചുച്ചി ചേച്ചി കണ്ടു അടുത്തെത്തിയപ്പോൾ ഒന്ന് ചിരിച്ചു ചേച്ചി എന്നെ ഒഴിഞ്ഞു നോക്കി എവിടെയായിരുന്നു പെണ്ണേ നിനക്കുറച്ചൊരു വിവരവും ഇല്ലല്ലോ അഞ്ചേച്ചി ചോദിക്കുമ്പോഴും ഞാൻ ചിരിച്ചതേ ഉള്ളൂ ആകെ ക്ഷീണിച്ചല്ലോ നീ നീ ഇപ്പം മെസ്സേജ് അയക്കാവൊന്നുമില്ലല്ലോ സ്കൂളിൽ പോകുമ്പോഴും കാണാറില്ല ഫോൺ ആയി ചേച്ചി പിന്നെ ഇപ്പം ഏട്ടനുള്ളത് കൊണ്ട് സ്കൂളിൽ ഏട്ടനാണ് കൊണ്ടാക്കുന്നത് അതാ പിന്നെ കാണാഞ്ഞത് ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു എങ്ങനെയൊക്കെയോ വിജയിച്ചു അതിൽ അഞ്ചേച്ചിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല ഇപ്പോഴും സൂക്ഷിച്ചു നോക്കുന്നു വിശ്വാസം വരാത്തതുപോലെ കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റിയില്ല അപ്പോഴേക്കും അമ്മ വന്നിരുന്നു എന്നാൽ പോട്ടെ ചേച്ചി ആടാ ചെല്ല് പോട്ടെ അഞ്ജു അമ്മയോട് അന്വേഷണം പറയണേ ഓ പറയാൻ്റെ നോക്കി നോക്കിച്ചിരിക്കുന്നത് കണ്ടു പിന്നെ അവിടെ നിന്നില്ല അമ്മയ്ക്കൊപ്പം ഞാൻ തിരിഞ്ഞു നടന്നിരുന്നു നോക്കാതെ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ഇപ്പോഴും അവിടെ നിന്ന് നോക്കുകയാണെന്ന് ദിവസങ്ങൾക്ക് ശേഷം മായയും സന്ദീപും വീട്ടിലേക്ക് ചെന്നിരുന്നു ഞായറാഴ്ച ആയിരുന്നിട്ടും മഹേഷ് ഇറങ്ങിയിരുന്നു വീട്ടിലിരിക്കുന്ന കാര്യം അവൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒന്നാണ് ഉച്ചയ്ക്ക് ഓട്ടത്തിനുവിടെയിൽ വസന്തമ്മ മഹേഷിനെ വിളിച്ച് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിരുന്നു മായയും സന്ദീപും വന്നിട്ടുണ്ടെന്നും വരുമ്പോൾ കുറച്ച് പച്ചക്കറിയും ചിക്കനും വാങ്ങിക്കൊണ്ട് വരാനും പറഞ്ഞിരുന്നു മഹേഷ് വീട്ടിലെത്തുമ്പോൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കവറുകൾ മീനാക്ഷിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവൻ സന്ദീപിനൊപ്പം നിറയെത്തിരുന്നു സുഖല്ലേ മഹേഷ് ചിരിയോടെ ചോദിച്ചു ഓ പിന്നെ അളിയനോ ഓട്ടോക്ക് എങ്ങനെ പോകുന്നു കുറവാ അളിയാ എങ്കിലും കുഴപ്പമില്ല നാട്ടിൽ നിന്നിട്ട് നിന്നിട്ടിനി കാര്യമില്ല പുറത്തോട്ട് പോകാൻ ശ്രമിക്കണം അത് നല്ലതളിയ കുറേ നാൾ ബോംബെയിലൊക്കെ നിന്നതല്ലേ സന്ദീപ് ഒന്ന് ചോദിച്ചപ്പോൾ മഹേഷ് ചിരിയോടെ തലയാട്ടി എന്നാലും അത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ ഏട്ടാ മായ വീണ്ടും പഴയ കാര്യങ്ങൾ എടുത്തിട്ടു ആ ഇനി അത് പറഞ്ഞിരിക്കുന്നത് എന്തിനാ വരാനുള്ളത് വന്നു താല്പര്യമില്ലാത്തതുപോലെ അവനും മറുപടി കൊടുത്തു അച്ഛൻ കിടക്കയിലേ കിടക്കുന്നുണ്ട് മഹേഷ് നോക്കി ചിരിച്ചു അപ്പോൾ അയാളും തിരികെ നോക്കി ചിരിച്ചു പിന്നെ മൂവരും ടി വിയിൽ ശ്രദ്ധിച്ചു വേറൊരു കാര്യം കൂടി പറയാനുണ്ട് മായാണ് വീണ്ടും തുടക്കമിട്ടത് അടുക്കളയിൽ നിന്നും വസന്തമ്മയും മീനാക്ഷി പുറത്തേക്ക് വന്നു ഏട്ടന് കല്യാണം ആലോചിച്ച പെണ്ണില്ലേ രേവതി അവളുടെ കല്യാണം ഉറപ്പിച്ചു ആണോ എന്ന ഭാവത്തോടെ നോക്കുമ്പോൾ മഹേഷ് അത് ശ്രദ്ധിക്കാനേ പോയില്ല അത് കൊള്ളാം അവർ ഇത്ര പെട്ടെന്ന് നടത്തത് ഉറപ്പിച്ചു വസന്തമ്മ താടിക്ക് കൈ കൊടുത്തു ആ ആ പെണ്ണിന് ഇപ്പോൾ വിവാഹത്തിന് സമയമൊന്നും അതുകൊണ്ട് അവരെ പെട്ടെന്ന് നടത്താനുള്ള പ്ലാനാണ് ചെറുക്കൻ ഗൾഫിലാ എന്തായാലും കൊള്ളാം ആ പെണ്ണിന് മുന്നേ മഹേഷിൻ്റെ കല്യാണം കൂടി നടത്തണം ആയമ്മ എന്തോ മനസ്സിൽ കണ്ടുകൊണ്ട് പറഞ്ഞു വാശിയോ അല്ലാതെന്ത് മഹേഷ് മുഖം ഉയർത്തി അവരെ നോക്കി അതേ മോനെ നമ്മൾ അങ്ങനെ താഴാൻ പാടില്ലല്ലോ ചെയ്യാത്ത കാര്യത്തിന് അവർ ഈ ബന്ധം വേണ്ടെന്ന് വെച്ചത് ആ പെണ്ണ് പോയാലും എൻ്റെ മോന് വേറെ നല്ല ബന്ധം കിട്ടും എന്ന് കാണിച്ചു കൊടുക്കണം അവർ മഹേഷിനെ നോക്കി കാര്യത്തോടെ പറഞ്ഞു അമ്മയ്ക്കെന്താ വട്ടാണോ നിങ്ങളുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ അതിൻ്റെ കൂടെ നിന്നുതന്നെ ഇനി അതുണ്ടായില്ല കല്യാണം ഒരു മണ്ണാൻ കട്ടി ഇനി നോക്കണ്ട ആ പേരും പറഞ്ഞാൽ ആരും വരികയും വേണ്ട എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ മുറിയിലേക്ക് കയറി നേരം സന്ധ്യയോടടുത്തു കവലയിൽ ആളൊഴിഞ്ഞു വരുന്ന നേരം ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട് വഴിവിളക്കും തെളിഞ്ഞു മഹേഷ് സ്റ്റാൻഡിലാണിപ്പോഴും ഇന്നും അവളെ കണ്ടില്ല സ്കൂൾ വിടുന്ന നേരം അതുവഴി ഒന്ന് പോയിരുന്നു കൂട്ടത്തോടെ പോകുന്ന പിള്ളേർക്കിടയിലൊക്കെ ഒന്ന് നോട്ടം കൊടുത്തു എന്നിട്ടും കണ്ടില്ല ആ ഒരു നിരാശ അവൻ്റെ മുഖത്ത് നിഴലിച്ച് കിടന്നു കണ്ണടച്ച് കുറച്ചു നേരം കിടന്നു എന്നിട്ടും എന്തോ ഒരു അസ്വസ്ഥത എന്താ ഇങ്ങനെയെന്ന് എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല മഹേഷ് മൂരി നിവർന്ന് എഴുന്നേറ്റിരുന്നു പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ഫോണെടുത്ത് കുറച്ചുനേരം ഫേസ്ബുക്കിലൊക്കെ വന്ന് കയറി സ്ക്രോൾ ചെയ്ത് ഓരോന്നും നോക്കുമ്പോഴായിരുന്നു അമലിൻ്റെ സ്റ്റാറ്റസ് കണ്ണിലുടക്കിയത് ആദ്യം ശ്രദ്ധിക്കാതെ മാറ്റിയെങ്കിലും പ്രതീക്ഷിച്ചതെന്തോ കണ്ണിലുടക്കിയതുപോലെ വീണ്ടും അവൻ ആ സ്റ്റാറ്റസ് എടുത്ത് നോക്കി പ്രാക്ടീസ് ടൈം എന്നൊരു ക്യാപ്ഷനോടെ ഒരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത് ആ വീഡിയോയിൽ കാണുന്നത് താൻ ഏറെ ആഗ്രഹിച്ച മുഖം തന്നെയായിരുന്നു മഹേഷ് ചിപ്പിയെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു പെണ്ണാകെ മാറിപ്പോയി മുഖത്തൊരു പ്രസരിപ്പ് പോലുമില്ല ആകെ വാടിപ്പോയി അവൾ കുറേ നേരം മഹേഷ് അവളെ നോക്കി നന്നായി പാടുന്നുണ്ടവൾ പക്ഷേ കണ്ണുകൾ മറ്റെന്തിനെയോ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു മനസ്സും ആണെന്ന് അവന് തോന്നി അരുണിൻ്റെ അനിയനാണൽ ചിപ്പിയുടെ സ്കൂളിൽ തന്നെയാണ് അവനും എന്താ സംഭവമെന്ന് മഹേഷിന് മനസ്സിലായില്ല അതുകൊണ്ട് തന്നെ കാര്യം ചോദിക്കാൻ തീരുമാനിച്ചു എന്തിൻ്റെ പ്രാക്ടീസ് സ്റ്റാറ്റസിന് റിപ്ലൈ ആയിട്ട് എങ്ങനെയാണ് മെസ്സേജ് അയച്ചത് സ്കൂൾ സബ് ജില്ലാ കലോത്സവത്തിൻ്റെ പ്രാക്ടീസാണ് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഉത്തരം കിട്ടി പിന്നെയും എന്തൊക്കെയോ അറിയണമെന്ന് തോന്നി അവന് ഓക്കെ ആ പാഴുന്ന കുട്ടി ബാങ്കിൽ ജോലി ചെയ്യുന്ന സാറിൻ്റെ മോളല്ലേ വീണ്ടും ചോദിച്ചു അതെയണ്ണ ചിന്മയ നമ്മുടെ സ്കൂളിൽ ആസ്ഥാന ഗായികയാണ് അവൾ അമല വീണ്ടും മറുപടി അയച്ചു മഹേഷിൻ്റെ ചുണ്ടൊന്ന് വിടർന്നു എന്നാ നിങ്ങളുടെ പ്രോഗ്രാം എവിടെ വെച്ചാ നമ്മുടെ സ്കൂളിൽ തന്നെയാണെന്നാ ഈ വരുന്നത് പതിനാറിന് ഓക്കേടാ അടിച്ചുപൊളിക്കേ റിപ്ലൈക്ക് പോലും നിൽക്കാതെ മഹേഷ് ആ ചാറ്റിൽ നിന്നും ഇറങ്ങി ഇപ്പോൾ ഒരു ആശ്വാസം തോന്നി എന്തായാലും അവൾ സ്കൂളിൽ പോണുണ്ടല്ലോ അത് മതി പിന്നെ നേരിട്ടല്ലെങ്കിലും ഒന്ന് കാണാൻ പറ്റി അതിൽ പരം ഒന്നും വേണ്ടെന്ന് തോന്നി മഹേഷിന് ആ നേരത്തെ തോന്നലിൽ മഹേഷ് അവളുടെ പ്രൊഫൈലിൽ കയറി നോക്കി പോസ്റ്റുകളൊക്കെ ഓരോന്നായി അരിച്ചു പിറക്കി ഒടുവിൽ എത്ര കണ്ടിട്ടും മതി വരാത്ത ആ പാട്ടിൽ അവൻ എത്തി നിന്നു ഇതിനു മുൻപും ഒരുപാട് പ്രാവശ്യം അവൾ പാടുന്ന ഈ പാട്ടിലത് കേൾക്കുമായിരുന്നു പക്ഷെ ഇന്നെന്തോ പാട്ടിനൊപ്പം മഹേഷിൻ്റെ മനസ്സും ദൃശ്യമാലോ ചിന്തിച്ചു അവളെ ആദ്യം കണ്ടത് മുതലുള്ള ഓരോ കാര്യങ്ങളും അവൻ്റെ മുന്നിൽ ഒരു ചിത്രം പോലെ തെളിഞ്ഞു വന്നു ആദ്യമായി ആ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടതും പിന്നീട് ഓട്ടോയിൽ കയറിയതും ഇഷ്ടമാണെന്ന് പറഞ്ഞതും വാശി പിടിക്കുന്നതും തർക്കിക്കുന്നതുമൊക്കെ അവൻ ഓർത്തുകൊണ്ടിരുന്നു ദേഷ്യത്തോട് ആട്ടിവിട്ടാലും പതിഞ്ഞു വരുന്നൊരു പൂച്ചക്കുഞ്ഞാണവള് പാവാണ് നീ ഒരു സാധു തുറന്നു പിടിച്ച ഡയറിയിൽ എന്തൊക്കെയോ കുത്തി കുറിച്ചുകൊണ്ടിരുന്നു എഴുതി തീർത്ത വരികളിലൊക്കെ മഹേഷ് ഏട്ടൻ മഹേഷേട്ടൻ എന്ന് മാത്രം ബാക്കിയായി വീണ്ടും വീണ്ടും എഴുതിയത് തന്നെ വായിച്ചിട്ട് ഡയറി അടച്ച് കബോർഡിൽ ആരും കാണാതെ കൊണ്ടുവച്ചു പിന്നെയും ഓരോ പ്രശ്നത്തിന് ഇടം കൊടുക്കാൻ വയ്യ അമ്മയോ ഏട്ടനോ കണ്ടു കഴിഞ്ഞാൽ തന്നെ കൊല്ലും വെറുതെ എന്തിനാ ഇപ്പം ഞാനെല്ലാം മറന്നു എന്ന ധാരണയിലാണ് അവരൊക്കെ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ കുറച്ച് ദിവസങ്ങളായി ഇതാണ് അവസ്ഥ മഹേഷ് പറയാനുള്ളതൊക്കെ ഡയറിയിൽ കുത്തി കുറച്ച് വയ്ക്കും എന്നിട്ട് ആ സന്ദർഭം മനസ്സിൽ സങ്കല്പിച്ചു നോക്കും മഹേഷ് ചേട്ടനോടൊപ്പം ഓട്ടോയിലും ഇന്ത്യയും പറഞ്ഞും വരുന്നതൊക്കെ ആലോചിക്കും എന്നെ വഴക്ക് പറയുന്നതും ഞാൻ തിരിച്ചെതിര് പറയുന്നതും ഒക്കെ ചിന്തിച്ചു നോക്കും ഇപ്പോൾ അതിനും ഒരു സുഖം തോന്നുന്നുണ്ട് കിടക്കയിൽ മഹേഷ് ചേട്ടൻ എന്ന് പേരിട്ടൊരു ടെടിയെ വെച്ചിട്ടുണ്ട് എൻ്റെ ഇത് മാത്രമായി കൂടുതൽ നേരവും അതിനോട് സംസാരിച്ചിരിക്കും കെട്ടിപ്പിടിക്കും ഉമ്മ വയ്ക്കും അങ്ങനെ അങ്ങനെ മഹേഷ് ചേട്ടനെ കണ്ടിട്ടിപ്പോൾ ദിവസങ്ങൾ ഒത്തിരിയായി ഉള്ളിലാഗ്രഹമുണ്ട് പക്ഷേ ഇനി അതിന് മുതിരില്ല എന്നൊരു വാശിയാണ് മഹേഷ്ഠൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ് എൻ്റെ ജീവനാണ് പ്രാണനാണ് അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരാണ് എൻ്റെ അച്ഛനും അമ്മയും കൂടെപ്പറപ്പും നാലു പേരെയും ഈ ചിപ്പിക്ക് വേണം അവർക്ക് വേണ്ടി മഹേഷ്ഠനെയോ മഹേഷേട്ടനു വേണ്ടി അവരെയോ മറക്കാൻ എനിക്ക് കഴിയില്ല അതിലും ഭേദം ഞാൻ മരിക്കുന്നത് തന്നെയായിരിക്കും എടാ നീ എൻ്റെ കൂടെ നാളെ ഒരിടം വരെ വരുമോ മഹേഷ് അരുണിൻ്റെ മുഖത്തെ കുറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു എവിടേക്ക് ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ അവിടെ എന്തിനാ നീ പോണത് അരുണിൻ്റെ മുഖം ചൊളിഞ്ഞു എനിക്കവിടെ പോയിട്ട് ഒരു ആവശ്യമുണ്ട് തേങ്ങ കാര്യം പറയാൻ നോക്ക് നീ അവിടെ സബ്ജിലാദുത്സവം നടക്കുക അയിനി നീ വല്ലാതിന് പങ്കെടുക്കുന്നുണ്ടോ അരുൺ നിസാരമട്ടിൽ ചോദിക്കുന്നത് കേട്ട് മഹേഷ് കണ്ണു കൂർപ്പിച്ചു നോക്കി പിന്നല്ലാണ്ട് ഞാൻ എന്താ ഇതിന് പറയേണ്ടത് ഒരു നാളുമില്ലാത്തൊരാഗ്രഹം എനിക്ക് അവളെ കാണണം അരുണിൻ്റെ കണ്ണ് പുറത്തേക്ക് ചാടും വിധം തള്ളി വന്നു ചിന്മയ മഹേഷ് തല താഴ്ത്തി എന്തിനാണ് അവളെ കാണുന്നതെന്ന് അവന് പോലും നിശ്ചയമില്ല പക്ഷെ കണ്ടേ തീരൂ അതിൻ്റെ ആവശ്യം എന്താ മഹേഷെ ഇപ്പോൾ ആ ശല്യം ഒഴിഞ്ഞു നിൽക്കുക ഇനി നീയായിട്ട് പുറകെ ചെന്ന് വീണ്ടും ആ പെണ്ണ് ഓരോന്നും കാണിക്കാൻ ഇടവരുത്തണ്ട നീ പറയുന്നത് പോലൊന്നും അല്ല എനിക്ക് അവളെ ഒന്ന് കാണണം നിനക്ക് വരാൻ പറ്റേണ്ടി വരാൻ നോക്കൂ അവൻ തീർത്ത് പറഞ്ഞത് അരവും തലയാട്ടി സമ്മതം മൂളിയിരുന്നു മഹേഷ് കാത്തിരുന്നു നാളെ ആകാൻ വേണ്ടി അവളെ കാണാൻ വേണ്ടി